ഹായ് ഹലോ, അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. അച്ഛൻ്റെ നമ്മുടെ ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഫാമിലി മെമ്പേഴ്സും അതിന് വേണ്ടിയിട്ട് ഒത്തുകൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ നല്ല മനോഹരമായൊരു സന്തോഷമാണ് കേട്ടോ അതിൽ അതിലൂടെ കിട്ടണത്. അപ്പോൾ അത് അച്ഛനും അമ്മയും കേക്കൊക്കെ മുറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അവൾ അച്ഛൻ ഷർട്ടൊന്ന് മാറ്റിയപ്പോൾ തന്നെ അവൾ അച്ഛൻ്റെ മേത്തുനിന്ന് ഇറങ്ങാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അച്ഛനും അമ്മയും കേക്കാണ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അമ്മമ്മയാണ്, അമ്മമ്മയ്ക്ക് കേക്ക് കൊടുക്കുന്നുണ്ട് അച്ഛൻ. പിന്നെ തുമ്പിക്കുട്ടിക്കും കൊടുക്കുന്നുണ്ട്. തുമ്പിക്കുട്ടിയുടെ മുത്തശ്ശിയാണ് കേട്ടോ. തുമ്പിക്കുട്ടിക്കും കേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലാവരും കൂടിയും കൂടുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ കസിൻസൊക്കെ രാവിലെ തന്നെ വന്നായിരുന്നു. ഇത് അമ്മമ്മ അത് അമ്മ അമ്മയ്ക്ക് കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അവരാ ഒരു നിമിഷത്തിൽ ഒന്ന് ഇമോഷണലായി. അമ്മ അമ്മമ്മ അമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ തുമ്പിക്കുട്ടിക്ക് അച്ഛൻ അവിടെ കേക്ക് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. തുമ്പിക്കുട്ടി ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ അലമ്പുണ്ടായിരുന്നില്ല, എന്നാലും കുട്ടികൾ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ നേരം കളിച്ചു. പിന്നെ ഇതാ ഞങ്ങൾ ഓരോരുത്തരായിട്ട് കേക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെന്ന ഗ്യാപ്പിൽ തന്നെ അനിയൻ വന്നിട്ട് അവൻ കേക്ക് കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനാണെന്ന് വെച്ചാൽ കുറച്ച് ഷൈ ടൈപ്പാണ്. അവന് ഈ ക്യാമറ, ഫോട്ടോ, വീഡിയോ അതൊന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പോൾ അവൻ കേക്ക് കൊടുത്തിട്ട് അതിന് ശേഷം ഞാൻ കൊടുക്കാ വെച്ചിട്ട് ഞാൻ അവിടെ നിൽക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്, അച്ഛന് കൊടുക്കുന്നുണ്ട്. തുമ്പിക്കുട്ടി ചെറിയ രീതിയിലൊന്ന് അലമ്പായി തുടങ്ങിട്ടോ. അപ്പോൾ അച്ഛൻ്റെ മേത്തുനിന്ന് ഇറങ്ങണമില്ല. പിന്നെ ഇതാ ഏട്ടൻ വന്നിട്ട് അമ്മയ്ക്ക് കേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ സംസാരിക്കുമ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞു ഞാൻ ഈ ടോ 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 എന്ന് കൂടുതൽ പറയുന്നത്. അപ്പോൾ ഞാനത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ നമ്മൾ ലാസ്റ്റിക്കാണ് ഈ വീഡിയോ നോക്കുമ്പോൾ ഈ ടോ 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 കുറേ ഇങ്ങനെ പറയും. എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് പറഞ്ഞു കേട്ടോ. അവർ നല്ല രീതിയിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ അത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അത് എൻ്റെ പാപ്പൻ്റെ മോനാണ്, അവൻ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ ഇത് അച്ചു, അജുവിൻ്റെ ഫ്രണ്ടാണ്, അവൻ കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് രണ്ട് ഏട്ടന്മാരാണ് കേട്ടോ. ഇത് ചെറിയ മാമൻ്റെ വൈഫാണ്, അമ്മായി കൊടുത്തു. പിന്നെ അച്ഛനാണെങ്കിൽ ഇവിടെ രണ്ട് അനിയന്മാരും ഒരു ചേച്ചിയാണ് കേട്ടോ. ഇത് അച്ഛൻ്റെ ചേച്ചിയാണ്. അപ്പോൾ അമ്മായി ഇതാ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പോപ്പർ പൊട്ടിക്കുമ്പോഴൊക്കെ എല്ലാവർക്കും നല്ല സന്തോഷമാണ്. പിന്നെയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ എന്താ പറയുക, അടിച്ചു വാരണമല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അടിച്ചു വാരി. ഇത് ഏട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ കസിൻസും അജുവിൻ്റെ ഫ്രണ്ടും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയിലൊന്ന് പകർത്തുകയാണ് കേട്ടോ. പിന്നെന്താ ഇതെൻ്റെ മാമനാണ്, ചെറിയ മാമനാണ്. മാമനും മാമൻ്റെ ഫ്രണ്ടുമാണ് കേട്ടോ. അപ്പോൾ അവർ സംസാരിക്കുകയാണ്. പിന്നെ ഇത് അമ്മമ്മ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അച്ഛനും അമ്മയും ഇതാ കേക്കും ജിലേബിയും ലഡുവും എല്ലാവരും ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇതാ ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പോൾ അൽഫാം മന്തിയും പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്ന് വെച്ചാൽ നേരത്തെ ഇരുന്നു കേട്ടോ. തുമ്പിക്കുട്ടിക്ക് വിശന്നു, അവൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതാണല്ലോ. പിന്നെ എല്ലാവരും പാടി ഇരുന്ന് കഴിക്കുമ്പോൾ അവൾക്കൊരു ആഗ്രഹം, അപ്പോൾ അമ്മ അമ്മ തന്നെ വാരി കൊടുക്കണം. അപ്പോൾ അമ്മ അവൾക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മാമൻ്റെ മക്കൾ അവരൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു കേട്ടോ, ഞങ്ങളെ ടീം ഇരുന്നു. അപ്പം ഈ ഒരു ഇതൊക്കെ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ, നമ്മൾ ഇങ്ങനെ ഒത്തുകൂടുമ്പോഴാണ് ഒപ്പം ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ സംസാരിച്ചിരുന്ന് കഴിക്കുകയാണ്. പിന്നെ അത് അടുത്തതായിട്ട് ദയേട്ടനും അനിയന്മാരും എല്ലാവരും പാടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാപ്പം കൊടുത്ത ഗിഫ്റ്റാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.